പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പേരിലാണ് ലോകത്ത് ഇന്ന് യുദ്ധങ്ങൾ നടക്കുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ഇലക്ട്രിക് വാഹനത്തിലേക്ക് ലോകം മാറുമ്പോൾ ഈ യുദ്ധവെറിയും മാറിക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ ടൗൺ സർവീസ് സഹകരണ ബാങ്കിന്റെ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇ പി ജയരാജൻ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ കണ്ണുവെച്ചാണ് അമേരിക്ക യുദ്ധഭീതി ഉണ്ടാക്കുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറഞ്ഞു. വെനിസ്വേലയിൽ പ്രസിഡന്റിനെയും ഭാര്യയെയും അമേരിക്ക ബന്ദിയാക്കുകയാണ് ചെയ്തത്. ഇറാനിലും ഉക്രൈനിലും റഷ്യയിലുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തന്നെയാണ് നടന്നുവരുന്നത്. ലോകത്താകമാനം ഇലക്ട്രിക് വാഹനങ്ങൾ വന്നാൽ ഈ യുദ്ധക്കൊതിക്ക് വിരാമമാകുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കണ്ണൂർ ടൗൺ സർവീസ് സഹകരണ ബാങ്ക് താണയിൽ ആരംഭിച്ച ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ.
അമേരിക്കക്ക് പെട്രോൾ വേണം. അതുകൊണ്ട് അമേരിക്കൻ പട്ടാളം വെനിസ്വേലയിൽ കയറി അമേരിക്കൻ പട്ടാളക്കാർ അതിൻ്റെ പ്രസിഡന്റിനെ തടവുകാരനായി വെച്ചു. അയാളെ ഭാര്യയെ അറസ്റ്റ് ചെയ്ത് ചങ്ങലക്കിട്ടു. രണ്ടുപേരെയും ചങ്ങലക്കിട്ടിട്ട് കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന സൈനിക കപ്പലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമേരിക്കയുടെ ജയിലിലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പെട്രോളിൻ്റെ മേലെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനി ലോകത്തിലുണ്ടാകാൻ വേണ്ടി പോകുന്ന യുദ്ധങ്ങൾ പലതും ഈ പെട്രോൾ, അതിൻ്റെ വിലയും സാമ്പത്തിക പ്രശ്നങ്ങളുമായിട്ടായിരിക്കും. ആള് വേണമെന്നില്ല. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ചാർജിങ് സ്റ്റേഷനാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ടുള്ള ചാർജ് കൊണ്ട് നിങ്ങൾക്ക് ഒരു പത്തോ നാനൂറോ കിലോമീറ്റർ അധികം സഞ്ചരിക്കാൻ കഴിയും. ഒരു ടാങ്ക് നിറയെ പെട്രോൾ അടിച്ചാൽ ഓടുന്നതിനേക്കാളും കൂടുതൽ ദൂരത്തിൽ ഓടാൻ വേണ്ടി സാധിക്കും. താരതമ്യേന അപകടം കുറവാണ്. താരതമ്യേന അപകടങ്ങൾ കുറഞ്ഞിട്ടുള്ള, അപകട സാധ്യത കുറയുന്ന ഒരു രംഗമാണ് ഈ ഇലക്ട്രിക്കൽ ചാർജിങ് ചാർജിങ് വെഹിക്കിളും ൻ്റെ ഭാഗമായി ഉണ്ടാവുക.
സമാധാനത്തിന്റെ സന്ദേശവാഹകരായി ഭാവിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ മാറുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ആധുനിക സൗകര്യങ്ങളോടെയാണ് electric vehicle charging station Kannur town service സഹകരണ ബാങ്ക് താണയിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരേ സമയം രണ്ട് വാഹനങ്ങൾക്ക് ഇവിടെ നിന്നും ചാർജ് ചെയ്യാം. ചടങ്ങിൽ കെ പി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. Bank president advocate P K Anwar, സഹകരണ സംഘം joint director P V Valsaraj, K S E B assistant executive engineer C Jagadeesan, bank secretary Sapna Chathoth തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.